തിക്കിലും തിരക്കിലും ആരാധിക മരിച്ചതിൽ താരത്തിന് റോളുണ്ടോ?
ആരാധന അന്ധമായതിന്റെ ഫലമോ ഹൈദരാബാദിൽ കണ്ടത്?
ഡിസംബർ നാലിന് pushpa two the റൂളറിൻ്റെ റിലീസ്. allu arjun എന്ന് പറയുന്ന താരം സന്ധ്യ തിയേറ്റർ, ഹൈദരാബാദിലെ സന്ധ്യ തിയേറ്ററിലേക്ക് അപ്രതീക്ഷിതമായി എത്തുന്നു എന്നുള്ള തരത്തിലേക്ക് വരുന്നു. അവിടെ ഒരു തിക്കും തിരക്കും ഉണ്ടാകുന്നു. allu arjunൻ്റെ ആരാധിക അവിടെ രേവതി എന്ന് പറയുന്ന മുപ്പത്തി ഒൻപത് വയസ്സുകാരി കൊല്ലപ്പെടുന്നു. ഒപ്പം അവരുടെ മകൻ തേജ് ഒൻപത് വയസ്സുകാരൻ ഗുരുതരാവസ്ഥയിലാകുന്നു. അതായത് ഒരു താരം പെട്ടെന്ന് ഒരു തിയേറ്ററിൽ പ്രീമിയർ ഷോ, രാത്രി പതിനൊന്ന് മണിക്ക് നടക്കുന്ന പ്രീമിയർ ഷോയിലേക്ക് പെട്ടെന്ന്, അതായത് പുഷ്പ വണ്ണിൽ allu arjun കാണിച്ചു വച്ച മാജിക് അത് ആവർത്തിക്കുമെന്നുള്ള പ്രതീക്ഷയിൽ വന്ന താരാരാധനയുടെ കുറേ ഒരു കൂട്ടം മനുഷ്യർ, ആ മനുഷ്യരുടെ ഇടയിലേക്ക് പെട്ടെന്ന് താരം പ്രത്യക്ഷപ്പെട്ടപ്പോൾ ഉണ്ടായ തിക്കും തിരക്കും, ആ തിക്കും തിരക്കും അവിടെ തുടരുമ്പോൾ തന്നെ allu arjun തിയേറ്ററിലേക്ക് കടന്നിരുന്നു. പക്ഷേ ആ അവിടെ അപ്പോൾ തന്നെ ഒരു സംഘർഷമുണ്ടാവുകയും സംഘർഷം പിന്നീട് ഒരു സ്റ്റാമ്പേഡ് രീതിയിലേക്ക് കാര്യങ്ങൾ മാറുകയും വലിയ രീതിയിൽ ആൾക്കാർക്ക് പരിക്ക് പറ്റുകയും ചെയ്തു. പരിക്കേറ്റ് രേവതി കൊല്ലപ്പെടുകയായിരുന്നു. ആ സമയം തന്നെ കൊല്ലപ്പെട്ടു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇന്നിപ്പോൾ ഈ ഈ വിഷയം നമ്മൾ ചർച്ച ചെയ്യുന്നത് allu arjun ഈ ഈ കേസുമായി ബന്ധപ്പെട്ട് അല്ലു അർജുനെ തെലുങ്കാന പോലീസിൻ്റെ സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സ് വീട്ടിൽ കയറി അറസ്റ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഇന്നത്തെ രാഷ്ട്രീയ പ്രാധാന്യം.
അതെ,
അതൊരു രാഷ്ട്രീയ പ്രാധാന്യം തന്നെയാണ്. കാരണം അല്ലു അർജുൻ്റെ ഫാമിലി അത്രത്തോളം വലിയ സ്വാധീനമുള്ള ഒരു ഒരു കുടുംബ വേരുള്ള ഒരു ഫാമിലിയാണ്. ആ ഒരു ഒരു കുടുംബത്തിൽ നിന്നാണ് ഇപ്പോൾ ഒരു അറസ്റ്റ് ഉണ്ടായിരിക്കുന്നത്. അതും തെലുങ്കാന സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന്, കോൺഗ്രസ് ഭരിക്കുന്ന തെലുങ്കാന സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന്. അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ നമുക്ക് ഈ അല്ലു അർജുൻ്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് പറയാനുണ്ട്. പിന്നീട് തെലുങ്കാന ഹൈക്കോടതി അദ്ദേഹത്തിന് ഇടക്കാല ജാമ്യം നൽകിയെങ്കിൽ കൂടി ഇന്ന് ഈ അല്ലു അർജുൻ്റെ അറസ്റ്റ് അതുണ്ടാക്കുന്ന ഒരു ഒരു പ്രത്യാഘാതമുണ്ട്.
ഞാൻ
അതായത് അതിന് ഫലവുമുണ്ടാകാം, അനന്തരഫലവും ഉണ്ടാകാം എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ഇനി ഇങ്ങനെ ഒരു സ്ഥലത്തേക്ക് ഒരു താരം പോകുമ്പോൾ ഒരു മൂന്ന് വട്ടം ആലോചിക്കും എന്ന് എനിക്ക് തോന്നുന്നു. മറ്റൊരു കാര്യം, ഇത്തരം ഒരു തിക്കിലും തിരക്കിലും ഒരു ആരാധിക അല്ലെങ്കിൽ ഒരാൾ കൊല്ലപ്പെടുമ്പോൾ അവിടെ വന്ന ആളാണോ കുറ്റക്കാരൻ എന്നുള്ള ഒരു സുപ്രധാനമായൊരു ചോദ്യം മുന്നിലേക്ക് വരുന്നു.
ചോദ്യം
പണ്ട് ഈ വിജയുടെയൊക്കെ വലിയ ഒരു ആരാധക പ്രവാഹമുണ്ടായ സമയത്ത് ഒരു തവണ എനിക്ക് തോന്നുന്നു ആരോ ഒരാൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അന്ന് വിജയ്ക്കെതിരെ കേസെടുത്തിട്ടില്ല. പക്ഷേ ഇത് ഒരു പുതിയ നീക്കമാണ്. താരത്തിനെതിരെ കേസ് വരുന്നു. താരത്തിൻ്റെ, അതായത് ഈ കൊല്ലപ്പെട്ട രേവതിയുടെ ഭർത്താവാണ് ഇതുമായി ബന്ധപ്പെട്ട് ഒരു പരാതി നൽകിയത്.
പരാ
പരാതി നൽകിയതിന് പിന്നാലെ കേസ് വരുന്നു. അത് അല്ലു അർജുന് നേരെ തന്നെ കേസ് വരുന്നു. കാരണം മറ്റൊരു കാര്യം കൂടി ഉണ്ട് ഷാനോസ്, allu arjun മാത്രമല്ല അവിടെ വന്നത്. അന്ന് അവിടെ രശ്മിക മന്ദാനയും വന്നിരുന്നു. അതായത് പുഷ്പ ടുവിലെ നായികയായിട്ടുള്ള രശ്മിക മന്ദാനയും വന്നിരുന്നു. അപ്പോൾ രശ്മികയ്ക്കെതിരെ എന്തുകൊണ്ട് കേസെടുത്തില്ല എന്നുള്ള ചോദ്യം വരും. അങ്ങനെ പല വിഷയങ്ങൾ അവിടെ ഉണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു ഈ ഒരു ഒരു കേസെടുത്തിരിക്കുന്നത് ഇത് വേറൊരു തലത്തിലേക്ക് പോകുന്ന കാര്യമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും എൻ്റെ ചോദ്യം ഇതാണ്, ഒരു ഇതുപോലൊരു ഒരു സംഭവം ഉണ്ടാകുമ്പോൾ ഒരു താരത്തിനെതിരെ കേസെടുക്കാൻ കഴിയുമോ എന്നുള്ളതാണ് ഇന്ന് എല്ലാവരും ചോദിക്കുന്ന ചോദ്യം. അത് തന്നെയാണ് എനിക്കും ചോദിക്കാനുള്ളത്. എന്താണ് ഷാനോസിന് അത് സംബന്ധിച്ച് പറയാനുള്ളത്?
അല്ല, കേസെടുക്കുന്നതിനകത്ത് കുഴപ്പമില്ലെന്നാണ് നിഷാദ് എൻ്റെ അഭിപ്രായം. കാരണം ആ ഒരു അറസ്റ്റ് അത് വേറെ തന്നെ കാണണം.
പക്ഷെ അറസ്റ്റ്
കേസെടുക്കുക എന്ന് പറയുന്നത് ഒരു ഇപ്പം മമ്മൂട്ടി അല്ലെ മോഹൻലാൽ, ഈ താരങ്ങൾ ഏത് നാട്ടിലും ഏത് രാജ്യത്തെയും സിനിമാ താരങ്ങൾക്ക് ലഭിക്കുന്ന ഒരു സ്വീകാര്യതയും അവർ വരുമ്പോൾ, അതെ, തെലുങ്ക് തെലുങ്ക് ഇൻഡസ്ട്രി എന്ന് പറയുന്നത് തന്നെ ഈ ഭയങ്കര ഭയങ്കര താരപരിവേഷമാണ്.
സ്വീകാര്യമാണ്. പ്രത്യേകിച്ച് തെലുങ്ക് ഈ ആ അതെ ടോളിവുഡ് വേറെ രീതിയിലുള്ള ആ
നമ്മൾ വിചാരിക്കുന്നതിനപ്പുറത്തേക്ക് തെലുങ്കിൽ ചില സിനിമകൾ കണ്ടാൽ നമുക്ക് നമുക്ക് ഭയങ്കര കോമഡി ആയിട്ട് തോന്നുന്ന സിനിമകളിൽ അഭിനയിക്കുന്ന നായകന്മാർക്ക് പോലും അവിടെ ഭയങ്കര താരമൂല്യമുണ്ട്.
ഉം
അപ്പം അത്തരം നായകന്മാർ ആ സിനിമയിലേക്ക്, അത് പ്രീമിയർ ഷോയിലേക്ക് വരുന്നു, പെട്ടെന്ന് പൊട്ടിമുളച്ച പോലെയാണ് അവിടെ കടന്നു വരുന്നത്.
ഉം
അപ്പം ആ ആൾക്കൂട്ടത്തിനകത്ത് ആ ആരാധകർക്കിടയിൽ ഒരു വലിയ ചലനം സൃഷ്ടിക്കുന്നു. തിക്കും തിരക്കും സ്വാഭാവികമായിട്ടുണ്ടാവും. ഈ തിക്കും തിരക്കും ഉണ്ടാകുന്നിടത്തൊക്കെ ഈ അപകടങ്ങളും പതിയിരിപ്പുണ്ട്. അത് സത്യത്തിൽ അത് അത് മാനേജ് ചെയ്യുന്നതിനകത്ത് ആ അത് ആരാണോ സംഘടിപ്പിക്കുന്നത് അവർക്ക് പറ്റുന്ന വീഴ്ച പോരായ്മകളൊക്കെ ഉണ്ട്. പക്ഷേ താരത്തിനെതിരെ കേസെടുക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് പല പലതരം നിയമവശങ്ങൾ ആലോചിച്ചിട്ടാണ് കേസെടുക്കുക.
ഉം ഉം
അതായത് ഇതുപോലൊരു പ്രധാനപ്പെട്ട വ്യക്തി അവിടെ വരുമ്പോഴത്തേക്ക് അതിൻ്റെ സുരക്ഷാ ക്രമീകരണങ്ങൾ നടത്തുന്ന ഉത്തരവാദിത്തം പ്രകാരമാണ്
ഇതിപ്പോ ഭാരതീയ ന്യായ സംഹിത അനുസരിച്ച് ആ നൂറ്റിയഞ്ച് നൂറ്റി പതിനെട്ട് ഒന്ന് അനുസരിച്ച് ഈ വകുപ്പുകൾ അനുസരിച്ചാണ് കേസെടുത്തിരിക്കുന്നത്. പത്ത് വർഷം വരെ തടവ് കിട്ടാം എന്നുള്ളതാണ് ഈ ഇതിൽ പറഞ്ഞിരിക്കുന്നത്.
ആവുന്ന ആ വകുപ്പുകളുടെ പ്രശ്നം.
പിന്നെ ഈ മാത്രമല്ല മറ്റൊരു കാര്യം, ജാമ്യം പോലും നിഷേധിക്കുന്ന തരത്തിലുള്ള വകുപ്പുകളാണ് ഈ ചുമത്തിയിരിക്കുന്നത്. പക്ഷേ തെലങ്കാന ഹൈക്കോടതി ഇതിൽ ചില ചോദ്യങ്ങൾ, സുപ്രധാന ചോദ്യങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്.
ചോദ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് വരാം.
അതിലേക്ക് നമുക്ക് വരാം. ഇപ്പോൾ ഷാനോസ് പറഞ്ഞതിൽ തുടരാം.
അപ്പോൾ അത്തരം ഒരു ഘട്ടത്തിലൊരു അല്ലു അർജുനെ പോലെ വളരെ പ്രധാനപ്പെട്ട നേതാവ് കോടികൾ മുടക്കിയെടുക്കുന്നൊരു സിനിമ, ആ സിനിമ ഇതിനെ ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ ഈ രാജ്യത്താകമാനം ചർച്ചയായ ഒരു സിനിമയാണ്. അതിൻ്റെ പ്രൊമോഷൻ വീഡിയോകളൊക്കെ നമ്മൾ പലതും കണ്ടതാണ്. കാരണം കേരളം പോലും സംസ്ഥാനത്ത് പോലും ഇതിന് കാഴ്ചക്കാരുണ്ടാവും. അതുകൊണ്ട് തന്നെ താരം നേരിട്ടെത്തിയാണ് പ്രൊമോഷൻ പരിപാടികൾ പങ്കെടുക്കുന്നത്. അങ്ങനെ പല സ്റ്റേറ്റുകളിലും നടന്നിട്ടുണ്ട്. അങ്ങനെ ഈ താരം ഒരു പ്രൊമോഷൻ ഷോയ്ക്ക് വരുമ്പോൾ പോലും കൊച്ചിയിലൊക്കെ ആളുകളെ നിയന്ത്രിക്കാനാവാത്ത തിരക്ക് കൊച്ചിയിലുണ്ടായിരുന്നു. അപ്പോൾ സിനിമയുടെ അതിൻ്റെ പ്രീമിയർ ഷോ നടക്കുന്ന സമയത്ത് പെട്ടെന്ന് പൊട്ടിമുളച്ചോളം താരം കടന്നു വരുമ്പോഴത്തേക്ക് തിരക്കുണ്ടാവും. ആ തിരക്കുണ്ടായതിൻ്റെ ഭാഗമായി ഒരു സ്ത്രീ നിലത്തേക്ക് വീഴുന്നു, അല്ലെങ്കിൽ ചവിട്ടിയരയ്ക്കപ്പെടുന്നു, അവരുടെ മകന് പരിക്കേൽക്കുന്നു, അവർ മരിക്കുന്നു. അപ്പോൾ അത്തരമൊരു സാഹചര്യത്തിൽ നടനെതിരെ കേസെടുക്കുക, അതാ സുരക്ഷയുടെ മുഴുവൻ വശങ്ങളും പരിശോധിച്ചിട്ടാണ് കേസെടുക്കുക.
പക്ഷേ ഇതിലൊരു ഒരു പ്രശ്നമുള്ളതേ, ഷാനവാസ്, എനിക്കിത് മൊത്തം നമ്മൾ മീഡിയയിൽ നിന്നൊക്കെ മനസ്സിലാക്കുമ്പോൾ, അതായത് വേണ്ടത്ര സുരക്ഷാ ക്രമീകരണങ്ങളില്ലാതെ ആൾക്കൂട്ടത്തിൻ്റെ ഇടയിലേക്ക് താരം വന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു ആരോപണമായി നിൽക്കുന്നത്.
ഒരു പോയിന്റ്. അതെ,
പക്ഷേ അല്ലു അർജുൻ്റെ ഒരു ഭാഗത്ത് നിന്ന് പറയുന്നത് എന്ന് എന്തെന്ന് വെച്ചാൽ, ഈ തിയേറ്ററിലേക്ക് വരും, സന്ധ്യ തിയേറ്ററിലേക്ക് വരും, ഞാൻ വരുന്നുണ്ട്, താരങ്ങൾ വരുന്നുണ്ട് എന്നുള്ളത് allu arjun ഈ തിയേറ്റർ ഉടമയെ അറിയിച്ചിരുന്നു എന്നുള്ളതാണ്. പക്ഷെ വേണ്ടത്ര സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കേണ്ടത് അവരാണ്.
അപ്പൊ ഈ
അപ്പോൾ അല്ലുവിൻ്റെ ആരാധകർ, അല്ലു അർജുൻ്റെ ആരാധകർ ഇപ്പോൾ ചോദിക്കുന്നത് അതാണ്. അതായത് ഒരു താരം വരുമ്പോൾ അല്ലെങ്കിൽ ഒരു താ ഒരു ഒരു പ്രീമിയർ ഷോ ഉണ്ടാകുമ്പോൾ അവിടെ ഒരു സുരക്ഷ ഒരുക്കേണ്ടത് പോലീസല്ലേ?
അതെ
അപ്പോൾ പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് വന്ന വീഴ്ചയിൽ താരം എന്ത് പിഴച്ചു എന്നുള്ളതാണ് ചോദ്യം. പിന്നെ മറ്റൊരു കാര്യം ഷാനവാസ് പറഞ്ഞതിന് തുടർച്ചയായിട്ട് പറയാനുള്ളത്, ഇപ്പോൾ കൊച്ചിയിലൊക്കെ allu arjun വന്നപ്പോൾ വലിയ ജനക്കൂട്ടമാണ്.
അതെ
ഒരുപക്ഷെ വിജയ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു ഇങ്ങനെ അന്ധമായ ഫാൻസ് ഉള്ള ഒരു മറ്റൊരു താരം കൂടിയാണ് allu arjun. അത് കേരളത്തിൽ അദ്ദേഹത്തിന് വലിയ ഫാൻസ് ഉണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ ആദ്യകാലത്ത് ഇറങ്ങിയ അല്ലു അർജുൻ്റെ എല്ലാ സിനിമകളും റീമേക്ക് ചെയ്ത് മലയാളത്തിൽ വന്ന് ഹിറ്റായിട്ടുണ്ട്.
വന്നു, ഹിറ്റായിട്ടുണ്ട്.
അതുകൊണ്ട് തന്നെ അല്ലു അർജുന് മറ്റൊരു പേരുണ്ട്, മല്ലു അർജുൻ എന്നൊരു പേരും കൂടിയുണ്ട്. അങ്ങനെ അങ്ങനെ വലിയ രീതിയിലുള്ള ആരാധക കൂട്ടം ഉള്ള ഒരാളാണ് allu arjun. അത് ഈ പുഷ്പ ഇറങ്ങിയതോടുകൂടി, പുഷ്പ വൺ ഇറങ്ങിയതോടുകൂടി അതിൻ്റെ ഒരു ഒരു ഇത് കൂടി.
അതൊന്ന് കൂടി.
മാത്രമല്ല allu arjun വളരെ സാധാരണക്കാരനായി ജീവിക്കുന്ന ഒരാളാണ്. സാധാരണ ഈ മക്കൾക്ക്, ഞാൻ ചില വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്, മകനൊപ്പം സാധാ കടയിലൊക്കെ പോയി സാധനം വാങ്ങിച്ചു പോകുന്ന അല്ലു അർജുനെയൊക്കെ കണ്ടിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ ഉണ്ടായിരുന്ന ഒരു അല്ലു അർജുനാണ് ഇപ്പോൾ ഒറ്റയ്ക്ക് ഇറങ്ങി നടക്കാൻ പറ്റാത്ത രീതിയിലേക്ക് ആരാധക കൂട്ടമായി മാറുന്നത്, അല്ലെങ്കിൽ അദ്ദേഹം ഒരു ആരാധനാ ബിംബമായി മാറുന്നത്. ഈ തെലുങ്ക് ഇൻഡസ്ട്രി അറിയാമല്ലോ, ചിരഞ്ജീവിയൊക്കെ ചിരഞ്ജീവിക്കൊക്കെ ഉള്ള ഒരു ഫാൻസ് എന്ന് പറയുന്നത് ആത്മഹത്യ ചെയ്യുന്ന രീതിയിലേക്കൊക്കെ പോകുന്ന ഫാൻസാണ്. നമുക്ക് ഈ തമിഴ്നാട് ഇൻഡസ്ട്രി ആയാലും ശരി, തെലുങ്ക് ഇൻഡസ്ട്രി ആയാലും ശരി, കന്നഡ ഇൻഡസ്ട്രി ആയാലും, സിനിമ ഇൻഡസ്ട്രി എന്ന് വെച്ചാൽ താരാരാധനയുടെ അന്ധത, അതെ അതെ അന്ധതയാണ്.
മലയാളം ഒരു മലയാള സിനിമ ഇൻഡസ്ട്രി പോലല്ല, അങ്ങനെയല്ല അവിടെ കാണുന്നത്.
അപ്പോൾ അവിടേക്ക് വന്ന ഒരു ജനക്കൂട്ടം, അവിടേക്ക് ഒരു വലിയ ജനക്കൂട്ടം വരുമെന്ന് പ്രതീക്ഷിക്കാത്തത് പോലീസിന് പറ്റിയ പിഴവല്ലേ എന്നുള്ളതാണ് ചോദ്യം.
അല്ല, പോലീസ് ആദ്യം അവരെ അറിയിച്ചിരുന്നില്ല എന്നുള്ള വാദം പല ആവർത്തി പോലീസ് ഉന്നയിക്കുന്നുണ്ട്.
ഉം
പക്ഷേ ഈ തിയേറ്റർ ഉടമകൾ, തിയേറ്റർ അവർ പോലീസിന് കൊടുത്ത കത്ത് അപേക്ഷ ഇങ്ങനെ താരം വരുന്നുണ്ടെന്നും സുരക്ഷ ഒരുക്കണമെന്ന് കത്ത് പുറത്തുവിട്ടു തിയേറ്റർ.
ഉം ഉം ഉം
ആ കത്ത് സോഷ്യൽ മീഡിയയിൽ വലിയ വലിയ വളരെയധികം തോതിൽ പ്രചരിപ്പിക്കപ്പെട്ടു.
ഉം
പക്ഷേ ആ കത്തിലെ ഡേറ്റിൽ അത് കൈ കൊണ്ട് എഴുതിയ, പേന കൊണ്ട് എഴുതിയ തരത്തിലുള്ളതൊക്കെ പരിശോധിച്ച് അത് വ്യക്തത വരുത്തേണ്ടതാണെന്നും അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്.
ഉം ഉം ഉം
പക്ഷേ അതായത് തിയേറ്റർ പറയുന്നു, തിയേറ്റർ ഉടമകൾ പറയുന്നുണ്ട് allu arjun വരും, ഇവിടെ സുരക്ഷാ പ്രശ്നം ഉണ്ടാകും, അത് ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചു എന്ന് തിയേറ്റർ അവകാശപ്പെടുന്നുണ്ട്.
ഉം
പക്ഷെ അങ്ങനെ വരുമ്പോൾ ഈ അപകടത്തിന് ഉത്തരവാദിത്വം സ്വാഭാവികമായിട്ടും പോലീസിൻ്റെ തലയിലേക്ക് വരണം, വരും.
ഉം, ഉം,
കാരണം നിയന്ത്രിക്കേണ്ടത് പോലീസിൻ്റെ ഉത്തരവാദിത്തമാണ്.
ഉം, ഉം.
പത്താൾ കൂടുന്ന സ്ഥലത്ത് അവിടെ ക്രമസമാധാന പാലനം കൃത്യമാക്കേണ്ടത്, സുരക്ഷാ ക്രമീകരണങ്ങൾ വിലയിരുത്തേണ്ടത്, ജനങ്ങൾ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കേണ്ട പോലീസ് ആ ജോലി ചെയ്യേണ്ടതാണ്. അത് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. ഈ കത്ത് പുറത്തു വരുമ്പോൾ പിന്നീട് അല്ലു അർജുന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് സീനിയർ നടന്മാരടക്കം രംഗത്ത് വരുമ്പോൾ അവരൊക്കെയും കുറ്റപ്പെടുന്നത് പോലീസിൻ്റെ ഭാഗത്ത് വീഴ്ച ഉണ്ടായിട്ടുണ്ട്, പോലീസെല്ലാം കൃത്യമായി ഇടപെട്ടിട്ടില്ല എന്നൊരു സൂചന അവരൊക്കെ നൽകുന്നുണ്ട്. പക്ഷേ പോലീസ് പറഞ്ഞനുസരിച്ചാണ് ഈ കേസും ബാക്കിയൊക്കെ ഉണ്ടാവുന്നത്. അതിൻ്റെ ഭാഗമായി കീഴ്ക്കോടതി റിമാൻഡ് ചെയ്യാൻ വേണ്ടി ഉത്തരവിടുന്നു. ഇത് വളരെ പ്രധാനപ്പെട്ട പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്യാൻ ഉത്തരവിടുന്നു.
പതിനാല് ദിവസത്തേക്ക്.
അത് ഹൈക്കോടതിയിൽ പോയത് കൊണ്ടാണ്.
ഉം. ഈ ഹൈക്കോടതി പറഞ്ഞ ഈ പ്രധാനപ്പെട്ട, അതായത് ഹൈദരാബാദ് നാമ്പള്ളി മജിസ്ട്രേറ്റ് കോടതിയാണ് പതിനാല് ദിവസത്തേക്ക് റിമാൻഡിന് ഉത്തരവിട്ടത്.
ഹൈക്കോടതി അല്ലെങ്കിൽ അതെ ഉം
പക്ഷേ തെലങ്കാന ഹൈക്കോടതി ഇടക്കാല ജാമ്യം അനുവദിച്ചുകൊണ്ട് ചില സുപ്രധാന ചോദ്യങ്ങൾ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസിനോട് ചോദിച്ചത്, പോലീസിനെ കുറ്റപ്പെടുത്തുന്ന, പരോക്ഷമായി കുറ്റപ്പെടുത്തുന്ന രീതിയിലുള്ള ചില ചോദ്യങ്ങളാണ് ഹൈക്കോടതി ഉന്നയിച്ചത്.
ഉം അതെ ഉം
അതായത് മനഃപൂർവ്വമല്ലാത്ത നരഹത്യ കുറ്റം നിലനിൽക്കുമോ എന്നുള്ളതാണ് കോടതി ചോദിച്ച ഒന്നാമത്തെ സംശയം.
ഉം
കാരണം ഇതിൽ ഈ നരഹ അതായത് അവിടെ ഒരു ഒരു ആ ഒരു എന്താ ഒരു അപകടം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടല്ലല്ലോ ഒരു താരം അവിടേക്ക് വരുന്നത്, അല്ലെങ്കിൽ ഒരാൾ അവിടേക്ക് വരുന്നത്. അവിടെ ഒരു അപ്രതീക്ഷിതമായി ഒരു തിക്കും തിരക്കും ഉണ്ടാകുന്നു, അവിടെ വലിയ രീതിയിലുള്ള ഒരു അപകടമുണ്ടാകുന്നു, ഒരു ഒരു സ്ത്രീ ഈ ആൾക്കൂട്ടത്തിനിടയിൽ പെട്ടുപോകുന്നു, അതാണ് അവിടെ സംഭവിച്ചത് എന്നുള്ള ഒരു ഒരു സംശയമാണ് കോടതി ഉന്നയിക്കുന്നത്.
ഉം ഉം അതെ
പിന്നീട് ബോധപൂർവം ദേഹോപദ്രവം ഏൽപ്പിക്കലെന്ന വകുപ്പ് നടനെതിരെ എടുക്കാനാകുമോ എന്നുള്ള സംശയവും ഹൈക്കോടതി ചോദിക്കുന്നു.
ഉം ഉം
സുപ്രധാനമായ ചോദ്യങ്ങളാണ്. ഈ ഈ ഈ ചോദ്യങ്ങളിൽ തട്ടിയാണ് ഈ അല്ലു അർജുൻ്റെ അറസ്റ്റ് സത്യത്തിൽ വിവാദമാകുന്നത്.
ഇത് പ്രാഥമിക ഈ പ്രാഥമികമായിട്ട് ഒരു ജാമ്യം ജാമ്യാപേക്ഷ പരിഗണിക്കുക ഏതാണ്ട് ഒന്നേ മുക്കാൽ മണിക്കൂറാണ് ഈ ജാമ്യ ഹർജി പരിഗണിക്കുന്നതുമായി ബന്ധപ്പെട്ട് കോടതിയിൽ ഇതിൻ്റെ വാദമുഖങ്ങൾ വക്കീൽ അവതരിപ്പിക്കുന്നത് പ്രതിഭാഗത്തിൻ്റെ.
വാദപ്രതിവാദങ്ങൾ. ഉം.
അപ്പം സാധാരണഗതിയിൽ ഒരു ജാമ്യം അനുവദിക്കാൻ വേണ്ടിയാണ് കോടതി ശ്രമിക്കുക.
ഉം.
ജാമ്യം കൊടുക്കാതിരുന്ന ജാമ്യം കൊടുക്കാൻ എന്തൊക്കെ മാർഗങ്ങളുണ്ട് എന്ന് കോടതി നോക്കും.
ഉം.
അപ്പം പ്രോസിക്യൂഷൻ്റെ ഭാഗത്തുനിന്ന് പറയുന്നത് എന്താണ്, പ്രതിഭാഗം പറയുന്നത് എന്താണെന്ന് കേട്ടിട്ട് ഡിസ്ക്രിഷണറിയാണ്, കോടതിക്ക് ജാമ്യം കൊടുക്കാവുന്ന സംഗതിയാണ്.
ഉം.
അങ്ങനെയാണ് കോടതി ജാമ്യം കൊടുത്തിരുന്നത്. പക്ഷേ അത് അന്തിമമായ തീർപ്പല്ല, ഇടക്കാല ഇടക്കാല ജാമ്യം മാത്രമാണ്.
ഉം. ഇടക്കാല ജാമ്യമാണ്.
അത് വേണമെങ്കിൽ
പക്ഷേ ഈ കോടതി ചോദിച്ച ഈ ഈ സംശയങ്ങൾ ഉം.
ചോദ്യങ്ങൾ പ്രസക്തമാണ്. അപ്പോൾ തന്നെ പറയുന്നത് ഇത് കുറ്റം നിലനിൽക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ വ്യക്തത വരുത്താൻ കോടതിക്ക് ഇപ്പോൾ ആകില്ല.
ഉം.
അതിനി പോലീസിൻ്റെ ചാർജ് ഷീറ്റ് വരണം, അതിന്മേലുള്ള വിസ്താരം നടക്കണം, തെളിവുകൾ ശേഖരിക്കണം, സാക്ഷിമൊഴികൾ മുഴുവൻ ശേഖരിച്ചെങ്കിൽ മാത്രമേ ഈ
ഉം. ഈ പോലീസ് റിപ്പോർട്ടും കൂടെ ഈ ഈ ഘട്ടത്തിൽ പരാമർശിക്കണമെന്ന് തോന്നുന്നു. അതായത് പോലീസ് റിപ്പോർട്ട് പറയുന്നത് അപ്രതീക്ഷിതമായി താരം അവിടേക്ക് വന്നതാണ് ഇത്രയും വലിയൊരു അപകടത്തിലേക്ക് നയിച്ചതെന്നാണ്.
അല്ല ആ പ്രശ്നം അപ്രതീക്ഷിതമായി വന്നു എന്ന് പറയുമ്പോഴത്തേക്ക് ആ തിയേറ്ററുകാർ പുറത്തുവിട്ട ഈ കത്ത് അപ്രസക്തമാകും.
അതാണ്. അതായത് ഈ പോലീസിനെതിരെ ആ
തിയേറ്ററുകാർ കത്ത് കൊടുത്തിട്ടുണ്ട് തിയേറ്ററുകാർ കത്ത് കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാകുകയാണെങ്കിൽ ഈ അപ്രതീക്ഷിതം എന്ന വാക്കിന് പ്രസക്തിയില്ല.
ഉം.
കാരണം താരം വരുമെന്നുള്ള താരം താരം ആരാധകർക്കിടയിൽ അപ്രസക്തമായ പെട്ടെന്ന് പ്രത്യക്ഷപ്പെടുന്നെങ്കിലും ഈ പെട്ടെന്ന് പ്രത്യക്ഷപ്പെടുമെന്നുള്ള വിവരം പോലീസിനറിയാം ഈ കത്ത് പ്രകാരമാണെങ്കിൽ.
അതായത് അല്ലു ഈ പിന്നീട് മറ്റൊരു കാര്യം മറ്റൊരു കാര്യം അതെ തീർച്ചയായിട്ടും.
അങ്ങനെയാണെങ്കിൽ പോലീസിന്റെ ഭാഗത്ത് പെശകുണ്ടെന്ന് തന്നെ വേണം വിശ്വസിക്കാൻ.
മാത്രമല്ല മറ്റൊരു കാര്യം കൂടി പോലീസ്, അതായത് സർക്കാരിൻ്റെ അഭിഭാഷകൻ ഹൈക്കോടതിയിൽ പറഞ്ഞിട്ടുണ്ട്, അല്ലു ഉൾപ്പെടെയുള്ള താരങ്ങളോട് തിയേറ്റർ സന്ദർശിക്കരുത് എന്ന് ആവശ്യപ്പെട്ടിരുന്നു എന്നാണ് സർക്കാർ അഭിഭാഷകൻ തെലങ്കാന ഹൈക്കോടതിയിൽ വാദിച്ചത്.
ഉം. ഉം.
ഇതിൻ്റെ രേഖകൾ ഉടൻ ഹാജരാക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്.
ഉം.
അപ്പോൾ കോടതി അതിന് പറഞ്ഞത് ആ രേഖകൾ കൊണ്ടുവരും, അപ്പോൾ പരിശോധിക്കാം എന്നുള്ള മറുപടിയാണ് കോടതി നൽകിയത്. പക്ഷേ എന്തായാലും വലിയ രീതിയിലുള്ള പിന്തുണ അല്ലു അർജുന് ഈ ഒരു ഈ അറസ്റ്റുമായി ബന്ധപ്പെട്ട് ഉണ്ടാവുന്നുണ്ട്.
സംഭവത്തോടുകൂടി ഉണ്ടായിട്ടുണ്ട്.
മറ്റൊരു കാര്യം, ഈ പോലീസ് വീട്ടിലേക്ക് അല്ലു അർജുൻ്റെ ജൂബിലി ഹിൽസിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആൾക്കാർ താമസിക്കുന്ന പ്രദേശത്തേക്ക് പോലീസ് വന്ന് ഇങ്ങനെ അറസ്റ്റ് ചെയ്യുകയാണെന്ന് പറഞ്ഞപ്പോൾ താരം നീരസം പ്രകടിപ്പിച്ചു.
സിക്കുന്ന
എന്തിനാണ് അറസ്റ്റ്, ഞാൻ വന്നോളാം എന്ന് അദ്ദേഹം പറഞ്ഞു. മാത്രമല്ല അദ്ദേഹം പുറത്തിറങ്ങി ഈ ഞാൻ കണ്ടൊരു വീഡിയോയിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഈ ബെഡ്റൂമിലേക്ക് എന്തിനാണ് പോലീസ് കടന്നു വന്നത്, നിങ്ങൾ പറഞ്ഞാൽ ഞാൻ ഇനി ഇറങ്ങി വരില്ലേ എന്നുള്ള ചോദ്യവും സുപ്രധാനമായൊരു ചോദ്യവും allu arjun ചോദിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. നമുക്ക് ഇനി ഇതിൻ്റെ ഒരു രാഷ്ട്രീയം കൂടി പരിശോധിക്കേണ്ടതുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു ഷാനവാസ്. അതായത് കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനമാണ് തെലങ്കാന. തെലങ്കാനയിൽ രേവന്ത് റെഡ്ഡിയാണ് മുഖ്യമന്ത്രി.
മുഖ്യമന്ത്രി
ഈ തെലങ്കാനയുടെ തെലങ്കാന പോലീസിൻ്റെ സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സാണ് ഇപ്പോൾ അല്ലു അർജുനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. നമുക്കറിയാം, ഈ കുറച്ച് നാൾ മുമ്പുള്ള ഈ തെരഞ്ഞെടുപ്പ് കാലമൊന്ന് ഓർത്താൽ അല്ലു അർജുനെതിരെ വലിയ രീതിയിലുള്ള ബി ജെ പിയുടെ സൈബർ അറ്റാക്ക് ഉണ്ടായിട്ടുണ്ടായിട്ട്.
അറ്റാക്ക് നടന്നു.
ആ അറ്റാക്ക് എന്തിനായിരുന്നു? allu arjun ഒരു കോൺഗ്രസ് നേതാവിന് വേണ്ടി പ്രചരണത്തിന് ഇറങ്ങി എന്നുള്ളതായിരുന്നു ഏറ്റവും വലിയ ഒരു ബി ജെ പിക്ക് വലിയ കുറ്റമായി തോന്നിയൊരു കാര്യം. allu arjun അതിന് കൃത്യമായി മറുപടി പറഞ്ഞു, അദ്ദേഹം എൻ്റെ അടുത്ത സുഹൃത്താണ്, അദ്ദേഹത്തിന് വേണ്ടി ഞാൻ ഇനിയും പ്രചരണത്തിനിറങ്ങും, ജനാധിപത്യ ഇന്ത്യ കാണണമെന്നാണ് തൻ്റെ ആഗ്രഹമെന്നുള്ള വ്യക്തമായ നിലപാട്, രാഷ്ട്രീയ നിലപാട് തന്നെ allu arjun അന്ന് മുന്നോട്ട് വയ്ക്കുകയും ചെയ്തു. അപ്പോൾ എന്തുകൊണ്ട് പിന്നീട് ഈ കോൺഗ്രസ് ഭരിക്കുന്ന, അതും രേവന്ത് റെഡ്ഡി എന്ന് പറയുന്ന രാഹുൽ ഗാന്ധിയുമായി ഏറ്റവും അടുത്ത ബന്ധമുള്ള ഒരു മുഖ്യമന്ത്രി ഭരിക്കുന്ന സംസ്ഥാനത്ത് പോലീസ് അല്ലു അർജുനെ ഇതുപോലൊരു കേസിൽ അറസ്റ്റിലേക്ക്, അതായത് ഒരു അപ്രതീക്ഷിത അറസ്റ്റിലേക്ക്, ജാമ്യമില്ലാ വകുപ്പ് ചുമത്തി അറസ്റ്റിലേക്ക് പോയി എന്നുള്ള ഒരു ചോദ്യം പ്രസക്തമാണ്. അവിടെയാണ് ചിലർ സംശയം ഉന്നയിക്കുന്നത്, ഇതും സിനിമാ പ്രൊമോഷനാണോ? കാരണം അല്ലു അർജുനെ ഈ ഇങ്ങനൊരു അറസ്റ്റിലൂടെ ഈ സിനിമയെ കുറച്ചുകൂടി മുന്നോട്ട്, അതായത് ഈ സിനിമ വന്നെങ്കിലും വേണ്ടത്ര ഒരു വിജയമായിട്ടില്ല, അതായത് വലിയ രീതിയിലുള്ള എന്താ ഇനിഷ്യൽ കളക്ഷൻ ഉണ്ടാക്കി, വലിയ പ്രതീക്ഷ.
ശ്രദ്ധ ആയിട്ടില്ല ഉണ്ട്. പക്ഷേ
പക്ഷെ ആ സിനിമ കണ്ടവരെല്ലാം പറയുന്നത്, അതായത് ഒരു ഇതിൻ്റെ ഇടയിൽ ഒരു കമൻ്റ് എനിക്ക് ഓർമ്മ വരികയാണ്, ച അതായത് ഈ ചന്ദന കൊള്ളക്കടത്ത് കാണാൻ പോയി ചന്ദന മഴ കണ്ട അവസ്ഥയായി പോയി pushpa two കണ്ടപ്പോഴെന്ന് ചിലർ കമൻറ്റ് ചെയ്തിട്ടുണ്ട്.
അത് അത് മലയാളി പ്രേക്ഷകരുടെ ഒരു പതിവ് ആണെങ്കിലും അവിടെ അങ്ങനെ ആവില്ല.
അങ്ങനെ ആ അതെ മലയാളി പ്രേക്ഷകർ മാത്രമല്ല, അല്ലു അർജുൻ്റെ തന്നെ ചില വളരെ വലിയ ആരാധകർ പോലും ഈ സിനിമയെക്കുറിച്ച് നല്ല അഭിപ്രായം പങ്കുവച്ചിട്ടില്ല. അതായത് ഒരു സീരിയലായി പോയി എന്നുള്ള അഭിപ്രായം മുന്നോട്ട് വെച്ച് മാ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
അതിൻ്റെ ലെങ്തും ഒക്കെയാണ് വലിച്ചു നീട്ടി.
അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഈ സിനിമ, അതായത് പുഷ്പ വൺ പോലെ പുഷ്പ ടു ആയില്ല എന്ന് പറയുന്ന ഒരുപാട് ഒരുപാട് പേരുണ്ട്. അപ്പം അതെ അതെ എന്തിനാണ് പുഷ്പ ത്രീ എന്ന് ചോദിക്കുന്ന, പുഷ്പ ത്രീ ഉണ്ടോ ഇതൊന്ന് തീർത്തു തരുമോ എന്ന് ചോദിക്കുന്ന ആൾക്കാരെയും കണ്ടു.
എന്തിനാണ് ഇനി പുഷ്പ ത്രീ എന്നൊക്കെ ചോദിക്കുന്ന ഒരുപാട് പേരെ നമ്മൾ കണ്ടു.
അപ്പോൾ അങ്ങനെയുള്ളൊരു സിനിമയ്ക്ക് ഒരു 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 പ്രൊമോഷൻ ഇതിലൂടെ ഉണ്ടാക്കുകയാണോ എന്നൊരു സംശയം ചില തെലുങ്ക് മാധ്യമങ്ങൾ പങ്കുവയ്ക്കുന്നുണ്ട്. കാരണം അതിൽ ഒന്ന് ഈ കോൺഗ്രസും അല്ലു അർജുനുമായിട്ടുള്ള ഒരു ബന്ധമാണ്.
ബന്ധം
എനിക്ക് പെട്ടെന്ന് പെട്ടെന്ന് സ്ട്രൈക്ക് ചെയ്തൊരു സാധനം അതാണ്. allu arjun കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രചരണത്തിനിറങ്ങി കോൺഗ്രസ് ബന്ധം വേണമെങ്കിൽ പറയാവുന്ന ഒരാൾക്ക് എങ്ങനെ പെട്ടെന്ന് തെലങ്കാന സർക്കാർ, മാത്രമല്ല ഇതിൽ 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 വേറെ രാഷ്ട്രീയ ആരോപണം വന്നിട്ടുണ്ട്.
കോൺഗ്രസിന്റെ സർക്കാർ കോൺഗ്രസിന്റെ പോലീസ് എങ്ങനെ അറസ്റ്റ് ചെയ്യുന്നു?
രാഷ്ട്രീയ ആരോപണം Y S R P Y S Y S R C പിയുടെ പ്രധാനപ്പെട്ട ഒരു നേതാവ് പറഞ്ഞിരിക്കുന്നത് ഇത് ചന്ദ്രബാബു നായിഡു, ആന്ധ്ര ഭരിക്കുന്ന ചന്ദ്രബാബു നായിഡു യുടെ തന്ത്രമാണ് എന്നുള്ളതാണ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. പക്ഷേ തെലങ്കാന പോലീസ് എന്തിന് ചന്ദ്രബാബു നായിഡുവിൻ്റെ തന്ത്രത്തിൽ വീഴണമെന്നൊക്കെ ഉള്ള ചില ചോദ്യങ്ങൾ അവിടെ വരുന്നുണ്ട്.
ചോദ്യം വരെയുണ്ട്.
പക്ഷേ എന്തോ ചെറിയ ഒരു സാധനം അവിടെ മണക്കുന്നുണ്ട് എന്നാണ് എനിക്കത് തോന്നിയത്. എന്താണ് ഷാനോസിനത് തോന്നിയത്?
അതായത് ഈ അറസ്റ്റിന്റെ രാഷ്ട്രീയം അതിനകത്ത് വ്യക്തത വരണമെങ്കിൽ ഇപ്പം ആന്ധ്രയിലിരിക്കുന്ന ആൾ ഇപ്പുറത്ത് ഇടപെടുന്ന എങ്ങനെയെന്നുള്ള ചോദ്യമൊക്കെ ഇപ്പം അവശേഷിച്ചല്ലോ. അതിനകത്ത് എന്താ സംഭവിച്ചെന്നൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ കാത്തിരിക്കേണ്ടി വരുന്നുള്ളൂ.
അതെ, ഇതിലെന്തോ ഒരു പ്രശ്നമുണ്ട്.
പക്ഷേ ഇടയ്ക്ക് പ്രശ്നമുണ്ട്. പക്ഷേ ആ പ്രൊമോഷൻ എന്ന് പറയുന്നത് എനിക്കൊന്ന് കുറച്ചുകൂടെ ലോജിക്കലായി നിൽക്കുന്ന സംഗതി. ചിലപ്പോൾ അങ്ങനെ അല്ലായിരിക്കാം. പക്ഷേ സ്വാഭാവികമായൊരു പ്രൊമോഷൻ ഇതിൻ്റെ ഭാഗമായി നടന്നിട്ടുണ്ട്.
ആ ഈ രേവന്ത് റെഡ്ഡി ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞൊരു പരാമർശം കൂടി ഇവിടെ പറയണമെന്ന് തോന്നി. രേവന്ത് റെഡ്ഡിയുടെ അടുത്ത് ചോദിച്ചു ഈ അറസ്റ്റിനെ കുറിച്ച്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോകുമെന്നാണ്. അതായത് അങ്ങനെ ഒരു എന്താ ഇങ്ങനെ ഒരു ഒരു പ്രധാനപ്പെട്ട ഒരു താരത്തെ അറസ്റ്റ് ചെയ്യുമ്പോൾ മുഖ്യമന്ത്രി അങ്ങനെയാണോ പ്രതികരിക്കേണ്ടതെന്നുള്ള സംശയം ചിലർ ഉന്നയിക്കുന്നുണ്ട്.
ഒരു പക്ഷേ പിണറായി വിജയൻ പോലീസിനെ സപ്പോർട്ട് ചെയ്യുന്ന പോലെ തന്നെ പോലീസിൻ്റെ മനോവീര്യം തകർക്കാതിരിക്കാൻ വേണ്ടി എടുത്തൊരു സ്റ്റാൻഡാണെന്ന് വേണമെങ്കിലും പറയാം. കാരണം പോലീസ് അറസ്റ്റ് ചെയ്തല്ലോ, ടാസ്ക് സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്.
പറയാം. ഉം.
അതുകൊണ്ട് പോലീസിനെ തള്ളിപ്പറയാതൊരു നിലപാട് സ്വീകരിച്ചതാവാം.
ഉം.
പക്ഷേ ഈ പ്രൊമോഷൻ എന്ന് പറഞ്ഞ സംഗതി ഇതിനകത്ത് അറിഞ്ഞോ അറിയാതെ ഉണ്ടായിട്ടുണ്ട്.
ഉം.
അറസ്റ്റുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ പ്രചരിച്ചു, നെക്സ്റ്റിലൊക്കെ ഭയങ്കരമായി ഓടിയൊരു വീഡിയോ ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഉം.
അതായത് ഈ ഈ ഈ വീഡിയോ എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയ ഭയങ്കരമായിട്ട് ഹിറ്റായി ഹിറ്റായി എന്നുള്ളത് ഈ അല്ലു അർജുൻ്റെ ആ കുടുംബത്തിൻ്റെ കുടുംബത്തോടുള്ള സ്നേഹവും വൈകാരികതയൊക്കെ വെളിവാക്കുന്നതാണ് ആ വീഡിയോ.
ഉം. ഉം.
അതായത് പോലീസിനെ കണ്ട് ഭാര്യ സ്നേഹാറെഡ്ഡി ആശങ്കപ്പെടുന്നു.
ഉം.
അപ്പം ഈ സ്നേഹാറെഡ്ഡി ഭാര്യയെ ആശ്വസിപ്പിക്കുന്ന ആ ചില ഭാര്യയെ ആശ്വസിപ്പിക്കുന്ന allu arjun, അതിനുശേഷം പോലീസ് വണ്ടിയിലേക്ക് കയറുന്നതിന് മുമ്പ് സ്നേഹയ്ക്ക് സ്നേഹ ഭാര്യയ്ക്ക് സ്നേഹചുംബനം നൽകി അല്ലു സമാധാനിപ്പിക്കാൻ ശ്രമിക്കുന്നത്, അവരുടെ മുഖത്ത് ഉള്ള വിഷമം, ഇതൊക്കെ ആ വീഡിയോയിലുണ്ട്.
ചില അഭിനയങ്ങൾ ഫീൽ ചെയ്തു അല്ലേ? ഉം.
പിന്നെ
ഇതിൻ്റെ ഇടയിൽ ഈ അല്ലു അരവിന്ദ് എന്ന് പറയുന്ന അല്ലു അർജുൻ്റെ
സഹോ അല്ലു സിരി അല്ലു അച്ഛൻ അല്ലു അരവിന്ദിന്റെ സമീപത്തുണ്ടായിരുന്നു എന്ന് വെച്ചാൽ
അല്ല മാത്രമല്ല പോലീസുമായിട്ട് കയർത്തു.
ഈ ഒരു ഒരു സീൻ ക്രിയേറ്റ് ചെയ്യപ്പെട്ടു. ഈ സീൻ എക്സിൽ വരുന്നു, ഈ നാഷണൽ വൈഡായിട്ട് മുഴുവൻ ആളുകളിലേക്കും ഫോണുകളിലേക്കും എല്ലായിടത്തും എത്തുകയാണ്. എന്ന് വെച്ചാൽ ആ വിഷ്വൽ എന്ന് പറയുന്നത് ഈ പറയുന്ന പ്രൊമോഷൻ സഹായകമായ ഒരു സംഗതിയായിട്ട് തന്നെ നമുക്ക് വിലയിരുത്താൻ പറ്റത്തുള്ളൂ. കാരണം ഈ ഇപ്പോൾ പോലീസ് ജീപ്പിൽ കയറ്റുന്നതും ആ അച്ഛനോട് സ്നേഹത്തോട് തന്നെ വണ്ടിയിൽ നിന്നും തിരിച്ചിറക്കുന്ന allu arjun എന്ന് പറഞ്ഞാൽ ആ കുടുംബം, ആ കുടുംബത്തിൻ്റെ സ്നേഹം, ആ കുടുംബത്തിനകത്തേക്ക് ഇരച്ചു കയറുന്ന പോലീസ്, അവിടെ നിന്ന് വിളിച്ചിറക്കിക്കൊണ്ടിരുന്ന allu arjun, അപ്പോൾ ഒരു വേറെ തരം നരേറ്റീവ് അവിടെ സൃഷ്ടിക്കപ്പെടുന്നുണ്ട്.
അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഹൈക്കോടതി ജാമ്യം കൊടുക്കുന്നു.
ജാമ്യം കൊടുക്കുകയും കൂടെ ചെയ്യുന്നു. അപ്പം മൊത്തത്തിൽ ഇപ്പം പുഷ്പ ടൂവിന് അനുകൂലമാകുമോ ഇല്ലെന്നുള്ള രണ്ടാമത്തെ കാര്യം. പക്ഷേ ആത്യന്തിക ആത്യന്തികമായി ഇതൊരു പ്രൊമോഷണൽ സബ്ജക്റ്റായിട്ട് ഇത് മൊത്തത്തിൽ മാറിയിട്ടുണ്ട്.
ഇതിലൊരു പ്രൊമോഷന്
കാരണം അങ്ങനെ ഒരു സീൻ ക്രിയേറ്റ് ചെയ്യപ്പെട്ടു. ഒടുവിൽ ഹൈക്കോടതി താൽക്കാലികമായി ജാമ്യം കൂടെ കൊടുക്കുന്നുണ്ട്.
ഇതിൽ ഇതിൽ ഒരു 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 കാര്യം കൂടെ ഇതിൽ പറയാനുള്ളത് ഷാനോസൈ, ഈ കൊണ്ടേല അല്ലു ഫാമിലി എന്ന് പറയുന്ന ഒരു സംഭവം നമ്മളൊന്ന് വായിച്ചു നോക്കിയാൽ മനസ്സിലാവും ഈ ഈ ഒരു ഫാമിലിയുടെ ഒരു വ്യാപ്തി തെലുങ്ക് ഇൻഡസ്ട്രിയിൽ, സിനിമ ഇൻഡസ്ട്രിയിൽ എത്രത്തോളം ആഴ്ന്നു കിടക്കുന്ന ഒരു ഒരു ഫാമിലിയാണ് ഈ ഈ രണ്ട് ഫാമിലി എന്ന് നമുക്ക് നോക്കാം.
അതെ,
അതായത് അല്ലു രാമലിംഗയ്യ എന്ന് പറയുന്ന ഒരു കൊമേഡിയൻ, അതായത് തെലുങ്ക് സിനിമയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഹാസ്യതാരമായിരുന്നു. അദ്ദേഹത്തിൻ്റെ മകളെയാണ് ചിരഞ്ജീവി കല്യാണം കഴിച്ചിരിക്കുന്നത്. ചിരഞ്ജീവിയുടെ ഫാമിലിയാണ് കൊണ്ടേല ഫാമിലി. അല്ലു രാമലിംഗയ്യയുടെ മകളെയാണ് ചിരഞ്ജീവി കല്യാണം കഴിച്ചിരിക്കുന്നത്. സുരേഖ എന്നാണ് അവരുടെ പേര്. ഈ രാമലിംഗയുടെ മകനും നിർമ്മാതാവുമായ അല്ലു അരവിന്ദിൻ്റെ മകനാണ് allu arjun.
അർജുൻ,
അതായത് allu arjun എന്ന് പറയുന്നത് ചിരഞ്ജീവിയുടെ ഈ ബന്ധം വഴിയുള്ള അനന്തരവനാണ്.
അതെ,
അപ്പോൾ ഇങ്ങനെ വലിയൊരു ഒരു ഒരു ഫാമിലി കിടക്കുക, ആ ഫാമിലിയിൽ തന്നെ ഉള്ള ആളാണ് പവൻ കല്യാൺ, ആന്ധ്രയുടെ ഉപമുഖ്യമന്ത്രി. ഏഹ് മാത്രമല്ല ഒരുപാട് പേരുണ്ട് അതിൽ നിന്ന്. അതായത് ചിരഞ്ജീവിയുടെ മകൻ രാം ചരണുണ്ട്. ഇങ്ങനെ കിടക്കുകയാണ് ഇവരെ. ഇവർ ഈ ഈ ഒരു ഫാമിലി ഭരിക്കാത്ത തെലുങ്ക് സിനിമ ഇല്ല, തെലുങ്ക് സിനിമ ഇൻഡസ്ട്രി ഇല്ല എന്ന് തന്നെ പറയാം.
ഇൻഡസ്ട്രി
അത്രയും വലിയൊരു സ്വാധീനമുള്ള ഒരു ഫാമിലിയിലെ ഒരു താരത്തെ, ഒരു കുടുംബത്തിലെ ഒരു താരത്തെ പോലീസ് കയറി അറസ്റ്റ് ചെയ്യുക എന്നൊക്കെ പറയുന്ന ഒരു, അതാണ് എൻ്റെ ലോജിക്കലി എനിക്കത് മനസ്സിലാവാത്തത്. അത് ഒരു പക്ഷേ ഇപ്പോൾ രേവന്ത് റെഡ്ഡി പറയുന്നത് പോലെ നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോകുന്നതായിരിക്കാം. അതല്ല എങ്കിൽ നമ്മൾ ഈ
ഒരാളുടെ മരണത്തിന് കാരണമായ ഒരു സംഭവത്തെ എങ്ങനെയാണ് പോലീസ് കണക്കാക്കാതിരിക്കുക?
അതെ
അതിനകത്ത് കേസെടുക്കാതിരുന്നാൽ വേറെ തരം വിമർശനം വരും.
അതെ അത് അതെ അതെ
ഇപ്പോൾ കേരളത്തിലായിരുന്നെങ്കിലോ, കേരളത്തിലായിരുന്നെങ്കിൽ ഇതിനേക്കാളും വലിയ വിവാദം ഉണ്ടായേനെ, ഇതിനേക്കാളും വലിയ ചർച്ചയായിട്ട് മാറിയേനെ.
അതെ അതെ തീർച്ചയായിട്ടും.
ഒരു താരമായതുകൊണ്ട് അത് അത് തന്നെ ഹൈക്കോടതി നിരീക്ഷിക്കുന്നുണ്ട്.
ഉം
താരമായതുകൊണ്ട് അങ്ങനെ അങ്ങനെ ആവരുത് എന്ന് പറയാൻ പറ്റത്തില്ല.
ഉം
താരമായതുകൊണ്ട് ഒരു പൊതുചടങ്ങിൽ പങ്കെടുക്കാതിരിക്കണം എന്ന് പറയാനാവില്ല.
പക്ഷെ ഇങ്ങനെ ഒരു സീൻ ക്രിയേറ്റ് ചെയ്യുക എന്ന് പറയുന്നതിൽ ഒരു ഒരു പ്രശ്നമുണ്ട്.
പക്ഷേ പ്രശ്നമുണ്ട്. ആ ആ പ്രശ്നം നിലനിൽക്കുമ്പോൾ തന്നെ കോടതി പറഞ്ഞല്ലോ ഇതൊന്നും അന്തിമമായി പറയുന്നതല്ല, താരമായതുകൊണ്ട് ഇതിനെ ഒഴിവാക്കാനും കഴിയത്തില്ല, പോലീസിന് ഒഴിവാക്കാൻ കഴിയത്തില്ല.
ഉം
പക്ഷെ
പക്ഷെ ഇത് ഇതെന്തായാലും ഈ ഒരു ഒരു അല്ലു അർജുൻ്റെ അറസ്റ്റ് അടുത്ത ദിവസങ്ങളിൽ വലിയ രാഷ്ട്രീയ ആരോപണമായി മാറാനുള്ള ഒരു സാധ്യത തന്നെയാണുള്ളത്. ഒപ്പം തെലുങ്ക് ഇൻഡസ്ട്രിയിൽ, സിനിമ ഇൻഡസ്ട്രിയിൽ വലിയ രീതിയിലുള്ള ഒരു കോളിളക്കത്തിനും ഇത് കാരണമാകാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല ഈ ഒരു ഇതൊരു പ്രമോഷൻ്റെ ഭാഗമായി ഉണ്ടായ അറസ്റ്റാണോ അതല്ലയോ, അങ്ങനെയുള്ളൊരു വിവാദത്തിന് കൂടി സാധ്യതയുണ്ട്. എന്തായാലും അല്ലു അർജുൻ്റെ അറസ്റ്റ് യഥാർത്ഥത്തിൽ തെലുങ്ക് ഇൻഡസ്ട്രിയെ, തെലുങ്ക് സിനിമാ ലോകത്തെ പിടിച്ചു കുലുക്കിയിട്ടുണ്ട്. ചിരഞ്ജീവി ഉൾപ്പെടെയുള്ളവർ ഈ ഷൂട്ടിംഗ് നിർത്തിവെച്ച് അല്ലുവിൻ്റെ വീട്ടിലേക്ക് വരുന്ന ഒരു സ്ഥിതിയുണ്ടായി. ഒരുപാട് പേർ അല്ലു അർജുന് പിന്തുണയുമായി രംഗത്ത് വന്നിട്ടുണ്ട്. എന്തായാലും ഈ തിക്കിലും തിരക്കിലും ഒരു താരം കാരണമുണ്ടാകുന്ന തിക്കിലും തിരക്കിലും താരമാണോ ഉത്തരവാദി എന്നുള്ള ഒരു ചോദ്യം ഇപ്പോഴും പ്രസക്തമായി നിൽക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ഇവിടെ കാണേണ്ടത്.